38 രൂപ മുതലാണ് സ്റ്റോൺ ഗാലറിയുടെ ടൈൽ സ്റ്റാർട്ട് ചെയ്യുന്ന. പൊളച്ചിലില്ലാത്ത ടൈലാണ് നോക്കി, കറക്റ്റ് എന്തെങ്കിലും ഇത് വരുന്നുണ്ടോ നോക്കി. ഇത് ഫാക്ടറി വിലക്ക് നിങ്ങൾ ടൈൽ കൊടുക്കുന്നവരാണ്.
അതെ അതെ, കൊടുക്കുന്നതാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു വില പറയും, ഏറ്റവും ലെസ് പ്രൈസ് എവിടെ പോയാലും കിട്ടാത്ത വില കുറവിൽ നിങ്ങൾക്ക് തരാൻ പറ്റുമോ? 64 രൂപ സ്ക്വയർ ഫീറ്റിൽ ഇത്രയും വലിയ ടൈൽ എനിക്ക് തരാൻ പറ്റുമോ?
നമുക്ക് മച്ചാന്റെ വീഡിയോ കണ്ടു വരുന്ന ഈ ഒരു മാസം 4 നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു മാസത്തേക്ക് 64 രൂപയ്ക്ക് കൊടുക്കും. ഐറ്റം നമുക്ക് 38 രൂപയ്ക്ക് 2500 സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും 58 രൂപയ്ക്ക് എനിക്ക് തരും.
8 രൂപ, 58 രൂപ
അതായത് ഈ ഒരു 1600 800 സൈസ് വരുന്ന ഈ ഒരു ലാർജസ്റ്റ് ടൈൽ 64 രൂപയ്ക്ക് ഇത്രയും നല്ല പ്രീമിയം ടൈലുകൾ കിട്ടാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്തുകൊണ്ട് ലാഭമാണ്.
സൈസ് വരുന്നുണ്ട്.
ഗ്രാനൈറ്റ് മാർബിൾ ഫീൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു ഐറ്റം. ഭയങ്കര രസമുണ്ട്. ഇതൊക്കെ കിച്ചണിൽ ചെയ്ത് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പ് വളരെ യുണീക്ക് ആയിരിക്കും. ഡയമണ്ട് ഫീൽ ഇല്ലേ, ഒരു ഡയമണ്ട് കട്ട് വന്നിട്ടുണ്ട്.
അതെ, ബ്രഷ് തന്നെ മോഡൽ വരുന്നത്
നമ്മളെ ഹോൾ ലിവിങ് സ്പേസിൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. വുഡൻ ടച്ച് വരുന്ന ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതായത് വുഡൻ ഫ്ലോറിങ് ചെയ്ത ഒരു ഫീൽ കിട്ടും. ഏറ്റവും വില കുറച്ച് ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള വലിയ ടൈലുകൾ ഇനി വിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്ടറി പ്രൈസിൽ ഹോൾസെയിൽ മാർക്കറ്റ് വിലയിൽ നിങ്ങൾക്ക് ടൈല് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാൻ ഇന്ന് എത്തി നിൽക്കുന്നത്. നമ്മുടെ കോഴിക്കോട് പാവങ്ങാട് കഴിഞ്ഞ് വെങ്ങാലിയിലാണ് ഈ ഒരു Stone Gallery വരുന്നത്. ഇവർക്ക് തന്നെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിലും മലപ്പുറം കുറ്റിപ്പുറത്തും ഒക്കെ ബ്രാഞ്ചസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ടൈലിന്റെ കാര്യത്തിൽ ഒന്നും പേടിക്കേണ്ട, കാരണം ഹൈ പ്രീമിയം GVT vertified ടൈലാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന. വർഷങ്ങളായിട്ടുള്ള സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ടൈല് കണ്ണും പൂട്ടിയെടുക്കാം. ടൈലിടുമ്പം ഫ്ലോറിങ് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട പ്രീമിയം ടൈലുകൾ തന്നെ യൂസ് ചെയ്യുക. അതാകുമ്പോൾ കാലാകാലം കിടക്കും. ഒരു കാര്യം ചെയ്യാം, എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾ ഇനി ഒരു 2 മാസം കഴിഞ്ഞിട്ടേ ഫ്ലോറിങ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളെങ്കിൽ ബുക്ക് ചെയ്തിട്ടാ നിങ്ങൾ തരും ഈ റേറ്റിന്.
നമുക്ക് കൊടുക്കാം. അതെ, നമുക്ക് അവർക്ക് നമുക്ക് ബുക്ക് ചെയ്തിട്ടാ കൊടുക്കാം.
അതായത് നിങ്ങൾക്ക് ഞാനൊരു 10,000 ക്യാഷ് അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്യാണ്, ഇത്ര സ്ക്വയർ ഫീറ്റ് ടൈൽ എൻ്റെ വീട്ടിലേക്ക് വേണം, 2500 സ്ക്വയർ ഫീറ്റ് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾ കേരള ഫ്രീ ഡെലിവറി കൊടുക്കും.
അഡ്വാൻസ് ചെയ്ത് നമുക്ക് ബ്ലോക്ക് ചെയ്ത് ഡെലിവറി തീർച്ചയായും.
ഈ കാണുന്ന 130 രൂപ സ്ക്വയർ ഫീറ്റ് വില വരുന്ന GVT vertified ടൈലാണ്. ഇറ്റാലിയൻ മാർബിൾ കൺസെപ്റ്റ് തീമിൽ വരുന്ന വളരെ പ്രീമിയം യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. അത് 6x4 ആണ്. ഇപ്പം എല്ലാവരും കൂടുതലും ഈ ചെറിയ ടൈലിൽ നിന്ന് മാറി വലിയ ടൈലിലേക്ക് ചിന്തിച്ചു തുടങ്ങി.
അതെ,
ഹൈ ഗ്ലോസി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈല് നമുക്ക് എത്ര രൂപയ്ക്ക് എൻ്റെ വ്യൂവേഴ്സിന് ഇപ്പൊ 64 രൂപയ്ക്ക് കുറച്ചതുപോലെ ഇതിലും എനിക്ക് കുറച്ച് തരണം.
നോർമൽ ഇതിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 85 ആണ്.
സ്നേഹത്തോടെ പറ, എൻ്റെ വ്യൂവേഴ്സ് എല്ലാം സാധാരണക്കാരായിട്ടുള്ളവരാണ്.
നമുക്ക് നോർമലി നമുക്കിത് 80-ന് കൊടുക്കാം.
വെല്ലുവിളിച്ച് 79 രൂപയ്ക്ക് തരൂ.
തീർച്ചയായും. പിന്നെ അതതിനെ മച്ചാൻ പറഞ്ഞ പിന്നെ അതിനപ്പുറം നമുക്കില്ല, അത്രേ ഉള്ളൂ.
79 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും. അടിപൊളി. എനിക്കൊരു ഗ്രീനിഷ് പാറ്റേൺ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് നമ്മൾ അപ്പർ ഫ്ലോറിലാണെങ്കിലും ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിലും ഒരു യുണീക്ക് ടച്ച് തരുന്ന ഒരു പിസ്ത ഗ്രീൻ ടച്ചൊക്കെ വന്നിട്ടുള്ള അതിനകത്തൊരു എന്താ പറയുക കറക്റ്റ് പക്ക ഇറ്റാലിയൻ മാർബിൾ വിരിച്ച ആ ഫീല് കിട്ടും ഈ ഐറ്റംസ് വിരിച്ചു കഴിഞ്ഞാൽ. യുണീക്ക് ആയിട്ടുള്ള വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റോൺ ഗാലറിയുടെ ഡിസ്പ്ലേ സെന്റർ ആണ്. നിങ്ങളുടെ ഫ്ലോറിങ്ങിൽ ടൈൽ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു കൺസെപ്റ്റ് ടീമാണ്. ഈ ഒരു പേജ് പാറ്റേൺ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാം GVT vertified premium കാറ്റഗറിയിൽ വരുന്ന ടൈലാണ്. ഇത് സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ അല്ല. നമ്മൾ ടൈൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ GVT വരുന്നുണ്ട്, ഡബിൾ ചാർജ് വരുന്നുണ്ട്, ഫുൾ ബോഡി വരുന്നുണ്ട്. ഇതിന്റെ ക്വാളിറ്റി ഡിഫറൻസ് അനുസരിച്ച് പ്രൈസ് മാറും. പക്ഷേ സ്റ്റോൺ ഗാലറിയിൽ നിന്ന് നമ്മൾ എടുക്കുമ്പോൾ നല്ല മെറ്റീരിയലാണ് ഇല്ലേ, നല്ല മെറ്റീരിയലാണ്.
ഓ
GVT എല്ലാം കൺസെപ്റ്റ് ടൈൽസും അടിപൊളിയാണ്. അതും ബ്രാൻഡഡ് ഐറ്റം ആണ്.
ഇത്രയും വില കുറച്ച് ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് കിട്ടില്ല. സ്റ്റാൻഡേർഡ് എടുത്ത് നിങ്ങൾ പറ്റിക്കപ്പെടരുത്. സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് ഡിഫക്റ്റുകൾ വരും. അതായത് പാച്ചസിനകത്തുള്ള ചേഞ്ചസ് ആണ് സ്റ്റാൻഡേർഡിനെ കമ്പനി പ്രീമിയം കാറ്റഗറി ടൈലിന് സ്റ്റാൻഡേർഡിലേക്ക് തള്ളുന്നതെന്ന് പറഞ്ഞാൽ ആ ടൈലിന് ഡിഫക്റ്റ് വരുന്നത് കൊണ്ടാണ്. കാലാകാലം ഈ ഗ്ലോസിനെസ് നിലനിൽക്കും. അതുപോലെ വാട്ടർ ഒബ്സർവേഷൻ ഇല്ല. ഈ GVT ടൈലുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം വെള്ളം വീണാലോ ഒന്നും വേറെ പ്രോബ്ലംസോ ഒന്നുമില്ല. അതുപോലെ പൊങ്ങി പൊട്ടുക എന്നുള്ള പ്രശ്നങ്ങളില്ല. 6x4 വിരിക്കുമ്പോൾ 145 രൂപ വരുന്ന പ്രോഡക്റ്റാണ് നമ്മൾ 79 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഓ അടിപൊളി.
തീർച്ചയായും.
അങ്ങനത്തെ ബേജ് പാറ്റേൺ, ബ്ലാക്ക് ഡിസൈൻസ്, ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഈ ഒരു ബേജ് കൊള്ളാം, പക്ക ഓണിക്സ് അല്ലേ?
അതെ,
ഓണിക്സിന്റെ അതേ കൺസെപ്റ്റ്. ഇതിന്റെ ലൈറ്റ് എഫക്ട്സ് നമ്മൾ ഗോൾഡൻ വാം ലൈറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ യുണീക്ക് ആയിരിക്കും. കാരണം ഇതിന്റെ ആ പാച്ച് ഷെയ്ഡെല്ലാം വളരെ യുണീക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് പ്രീമിയം ടൈലുകളുടെ പ്രത്യേകത. GVT ടൈലുകൾ ചൂസ് ചെയ്യുമ്പോൾ പ്രീമിയം തന്നെ വാങ്ങാം. ഈ പലർക്കും കസ്റ്റമേഴ്സിനുള്ള തെറ്റിദ്ധാരണ ഇവർ വില കുറവ് മാത്രം നോക്കിപ്പോവും.
ഒരിക്കലും അത് ചെയ്യരുത്.
ഒരിക്കലും വില കുറവ് മാത്രം നോക്കി നമ്മൾ വീടിന് ഫ്ലോറിങ്ങിന് ടൈല് ചൂസ് ചെയ്യരുത്. കാരണം ഇത് കാലാകാലം നമുക്ക് വിരിച്ചിട്ട് പിന്നെ അത് കുത്തിപ്പൊളിച്ച് വീണ്ടും ഇടുക എന്നൊക്കെ പറയുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അടിപൊളി,
എല്ലാ കസ്റ്റമറും എടുത്ത് കണ്ടോട്ടെ വെച്ചിട്ട്.
അടിപൊളി അടിപൊളി അടിപൊളി. ഇതാണ് ഭയങ്കര എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് സമയം ലാഭമാണ്.
നമ്മുടെ ഓഷ്യൻ ടൈപ്പ് വരുന്നതാണ്. അതെ,
ഓഷൻ ടൈപ്പ് ആണ് ഈ ഒരെണ്ണം വരുന്നത്. കാർവിംഗ് സീരീസ് ആണ്.
കാർവിംഗ് സീരീസ് വരുന്നതാണ്.
കാർവിംഗ് സീരീസ് ആണ്. അതായത് ഒരു ടച്ച് ഫീൽ നിങ്ങൾക്ക് കിട്ടും. കാർവിംഗ് സീരീസ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്ന സ്റ്റെയർസ്, അതുപോലെ കിച്ചൺ ഏരിയാസ്, ഇവിടെയൊക്കെയാണ് നമുക്ക് ഈ കാർവിംഗ് സീരീസ് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ഓ,
കാർവിംഗ് സീരീസ് വോൾ ചെയ്യാം, ബാത്റൂംസ് ചെയ്യാം, കിച്ചൺസ് ചെയ്യാം. ലെതർ ഫിനിഷ് ഫീലാണ് ഈ ഒരു കാർവിംഗ് സീരീസിന് വരുന്നത്. എൻ്റെ വ്യൂവേഴ്സിന് എത്ര രൂപയ്ക്ക് തരാം?
നമുക്ക് നോർമലി കാർവിംഗ് മാറ്റിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 88 റേറ്റ് വരുന്നത്.
88 ആണ്.
അതെ, അത് നമുക്ക് മച്ചാൻ്റെ വീഡിയോ കാണുന്നവർക്ക് നമുക്ക് 80 തന്നെ കൊടുക്കാം.
ആ 80-ന് തന്നെ കൊടുക്കാം. 79 നമുക്ക് നേരത്തെ നമ്മളാക്കിയ കണക്ക് 79.
കാർവിംഗ് മാറ്റ് കുറച്ചുകൂടി നമുക്ക്
എന്നെ അങ്ങ് കൊല്ലും മച്ചാൻ എന്ന് ആശിക്ക് പറയും. പക്ഷെ എനിക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രീമിയം സെഗ്മെന്റ് ആണ്, ഓരോന്നും പ്രീമിയം ആണ്.
അതെ,
അതാണ് ഏറ്റവും വേറൊരിടത്തേക്ക് നമുക്ക് പോകേണ്ട ഒരു ചോയ്സ്, അതർ ചോയ്സിലേക്ക് കടക്കേണ്ട കാര്യമില്ല.
അല്ല, അവിടെ
നോക്കാൻ വന്നിരിക്കുകയാണോ തോന്നുന്നു. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട് ടൈല് നോക്കിയിട്ട്? പേരെന്തോ? അർഷിക്. അർഷിക്കിന് ഇവിടുത്തെ വിലക്കുറവിനെ പറ്റി എന്താ പറയാനുള്ളത്? ഉണ്ടോ? നല്ല അഭിപ്രായമാണ്, അടിപൊളിയാണ്. അപ്പം നടക്കട്ടെ.
ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആവും. നമുക്ക് കാർവിംഗ് മാറ്റ് അല്ല, നമുക്ക് പോഷ് മാറ്റ് എന്ന് പറയും.
പോസ്റ്റ് മാറ്റ്, ഓക്കെ, ഒരു പോസ്റ്റ് സീരീസ് ആണ്, അതായത് ഏറ്റവും പ്രീമിയം.
അതെ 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 അതെ, ഏറ്റവും പ്രീമിയം.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നോർമലി നമുക്ക് 95 ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ ഓക്കെ, ആ
ഫ്ലേസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്നതാണ്. നമുക്ക് മച്ചാൻ്റെ വീഡിയോ കാണുന്നവർക്ക് നമുക്ക് 88 കൊടുക്കാം.
88-ല്. ഇതെല്ലാം പോസ്റ്റ് സീരീസിൽ വരുന്നതാണ്.
ഇതെല്ലാം പോഷ് സീരീസിൽ വരുന്നതാണ്.
പോസ്റ്റ് സീരീസ് ആണ്. പോസ്റ്റ് സീരീസ് എല്ലാം നിങ്ങൾ കണ്ടുവച്ചു. ഇതിനകത്തൊരു ഹൈ ഗ്ലോസി വന്നിട്ടുണ്ടല്ലോ, ഒരു ഹൈ ഗ്ലോസി, അതും കൊള്ളാം. നല്ല ഡിസൈൻസ് വെറൈറ്റി.
അത് നമ്മുടെ ബ്രഷ് ഒരു
ഇതിപ്പോൾ ഇപ്പം നല്ല നമ്മളെ ഫ്രഷ് മെറ്റീരിയൽസ് ആണ്. അതായത് ലേറ്റസ്റ്റ് ട്രെൻഡിങ് 2025 ഈ മാസം വന്നിട്ടുള്ള ഡിസൈൻസ് ആണ് ഇപ്പം നമ്മൾ പരിചയപ്പെടുന്നത്.
അതെ അതെ, ട്രെൻഡിങ് ആയിട്ടുള്ളത്. നമ്മൾ ഡിസ്പ്ലേ എപ്പോഴും നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഗ്ലോസ് ഇല്ല, നമുക്ക് ബാലൻസ് വരുന്ന ഐറ്റംസോ അതെ ചെയ്യാൻ പറ്റും നമുക്ക്.
നോർമൽ ഗ്ലോസിയുടെ നമ്മൾ കണ്ട 64 രൂപയ്ക്ക് നമ്മൾ എനിക്ക് എൻ്റെ വ്യൂവേഴ്സിന് തരാമെന്ന് പറഞ്ഞ പ്രൊഡക്ട്സുകളാണ് ഇതെല്ലാം.
അതെ അതെ,
വിരിക്കുമ്പം വലിയ ടൈലങ്ങ് വിരിക്കുക, അതാകുമ്പം എന്തായാലും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ അതാണ്.
ഏറ്റവും ബെറ്റർ അതാണ്.
6x4 വിരിക്കുക. എല്ലാ സൈസിലും ഇവിടെ അവൈലബിൾ ആണ്. നോക്കി ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
നിങ്ങളെ ഈച്ച് ആൻഡ് എവറി പ്രൊഡക്റ്റ് ഞാൻ കാണിക്കും. ഇപ്പോഴത്തെ 2025 latest trending arrival designs ആണ് ഞാൻ നിങ്ങളെ ഓരോന്നും പരിചയപ്പെടുത്തുന്നത്. വളരെ യുണീക്ക് ആയിട്ടുള്ള മോഡലുകളാണ്. നോക്കി, ഒരുപാട് ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. ഇനി 4x2 സാധാരണക്കാരൻ എപ്പോഴും ഉപയോഗിക്കുന്നതും എല്ലാവരും പെട്ടെന്ന് നീഡഡ് ആയിട്ട് വരുന്ന ടൈലാണ് ഫ്ലോറിങ്ങിന്.
4x2
കാരണം ഏറ്റവും എമൗണ്ട് കുറഞ്ഞ് നമുക്ക് കിട്ടുന്നതാണ്. അതിലും ഏറ്റവും ഹൈ പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ടൈലാണിത്. ഒരു ഹൈ ഗ്ലോസി ഫീൽ ആണല്ലോ. എൻ്റെ വ്യൂവേഴ്സിന് മാക്സിമം കുറച്ചാൽ 38 രൂപ പക്ക ഹൈ ഗ്ലോസി ആണ്.
38 രൂപ പക്ക വരും.
48-ന് കൊടുക്കാൻ പറ്റുന്ന മോഡലുകളാണ് ഈ കാണുന്നതെല്ലാം. നിങ്ങൾ എപ്പോഴും ചെക്ക് ചെയ്യേണ്ട സിറാമിക് ടൈലുകൾ വരുന്നുണ്ട്. അത് നിങ്ങൾ എടുത്ത ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും. GVT vertified ടൈലായിരിക്കണം നിങ്ങൾ എപ്പോഴും എടുക്കേണ്ടത്. അതായത് വേർട്ടിഫൈഡ് ടൈലുകൾ എടുത്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്ടർ ഒബ്സർവേഷൻ ഇല്ല, കാലാകാലം ഈട് നിൽക്കും. വൈറ്റ് പാറ്റേണിൽ തന്നെ ഒരുപാട് ഡിസൈൻസ്.
ഇതിലൊക്കെ നമുക്ക് 38-ലും 48-ലും പ്രൊഡക്ട്സ് വരുന്നുണ്ട്.
38 48 ആണ് ഇതെല്ലാം വരുന്നത്.
48-ഉം വരുന്നുണ്ട്.
38 48 അതിൽ കൂടുതൽ വരുന്നില്ല. ഇതെല്ലാം നമുക്ക് 75 80 ഒക്കെ MRP വന്നിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ ഫാക്ടറി റേറ്റിന് ഇവർ കൊടുക്കുന്നത്.
MRP വരുന്ന ഐറ്റംസ് ആണ്.
ഇത് നോക്കി അങ്ങനെ ഒരുപാട് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. നമുക്ക് എല്ലാം ഒന്ന് കണ്ടുപോകാം. എല്ലാം നിങ്ങളുടെ മനസ്സിലൊന്ന് ഇത് ചെയ്ത് വെച്ചാൽ ഇത് ബാത്റൂം കൺസെപ്റ്റ് ഒക്കെ പറ്റുന്ന ഒരു മോഡൽ, അതിൻ്റെ വാൾ കൺസെപ്റ്റ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ, ബാത്റൂം
കൊള്ളാം, എന്തായാലും നന്നായിട്ടുണ്ട്. വളരെ മനോഹരമായ ഡിസൈൻ വെറൈറ്റീസ് ആണ്. ഈ ഒരു ഡിസൈൻ കൊള്ളാം. ഇതെല്ലാം നിങ്ങൾക്ക് 38 48 റേറ്റിൽ കിട്ടുന്ന മോഡലുകളാണ്. അടിപൊളിയായിട്ടുണ്ട്. ഇത് കൊള്ളാം. ഒരു പിസ്ത ഗ്രീൻ വാൾ ബാത്റൂം കൺസെപ്റ്റ് വരുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് ബാത്റൂം കൺസെപ്റ്റ് വരുന്നതാണ്.
പിസ്ത ഗ്രീൻ്റെ തന്നെ പല ഷെയ്ഡ്സ് ഉണ്ട്. ഈ ഗ്രീനിൽ ഈ ഇതൊക്കെ ഭയങ്കര യൂണീക്ക് ആയിട്ടുണ്ട് കേട്ടോ.
പല ഷെയ്ഡ്സ് വരുന്നുണ്ട്.
അതായത് ഒരു മാർബിളിന്റെ ഫിനിഷ് വരുന്ന ഒരു ഐറ്റം ആണ്. അത്രയും ഡിസൈൻ പാറ്റേൺ കൺസെപ്റ്റിൽ അടിപൊളിയാണ്. ഓക്കെ, എല്ലാ ഡിസൈൻ തീമുകളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അതായത് വേറൊരു ഓപ്ഷൻ ഇനി ഇല്ല സ്റ്റോൺ ഗാലറിയിൽ വന്നു കഴിഞ്ഞാൽ. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഒരുപാട് ഒരുപാട് ഡിസൈൻ കൺസെപ്റ്റ് ഉണ്ട്. ആ ഒരു ഡിസൈൻ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. ഇത്രയല്ലേ വരുന്നത്. ബാത്റൂമിന് മാത്രം ഹൈലൈറ്റ് ചെയ്യുന്ന ഡിസൈൻസ്.
ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ നോക്കിയാൽ കാണാം, നമ്മളൊരു വാളിനൊരു കളർ എടുക്കും, നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള മാറ്റ് നമ്മൾ തപ്പിക്കൊണ്ടിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്കിപ്പോൾ ഒരു വാൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സെയിം കളറിൽ നമുക്ക് അതിൻ്റെ പാറ്റേൺ നമുക്ക് അതിൻ്റെ ഫ്ലോറും കൊടുക്കാം.
ഓ, അതിൻ്റെ തന്നെ മാറ്റ് ഉണ്ട്.
അതെ, ഇപ്പോൾ ഗ്രീന് ഗ്ലോസിയാണ്, മുകളിൽ വരുന്ന മാറ്റാണ്.
ഓക്കെ ഓക്കെ. ഓ, ഫുള്ളി ഗ്ലോസി നമുക്ക്, അതായത് ഫുള്ളി കളർ, ഒറ്റ കളർ തീമിൽ ചെയ്യാം.
ഒറ്റ കളർ തീമിൽ ഡബിൾ കളറായിട്ട് നമുക്ക് മിക്സ് ആയിട്ടൊക്കെ ചെയ്യാം,
ഓ, ഡബിൾ, അതായത് ഫ്ലോറിൽ നമുക്ക് എന്ത് ചെയ്യാം, മാറ്റ് സീരീസ് കൊടുക്കാം.
കൊടുക്കാം.
മാറ്റ് സീരീസ് എന്ന് പറയുമ്പോൾ വെള്ളം തെന്നി വീഴാതിരിക്കാൻ മാറ്റ് സീരീസ് കൊടുക്കാം.
തന്നെ വീഴാത്ത. അതെ അതെ,
അതിൻ്റെ സെയിം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അതിൻ്റെ അവൈലബിൾ ആണ്.
ഓ, എല്ലാത്തിൻ്റെയും കളേഴ്സ് ഡിസൈൻസ് നിങ്ങൾ കണ്ടോ, എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
കോമ്പോ അടിച്ച് നമുക്ക് വൈറ്റും ഇതും കൂടി മിക്സ് ആയിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്.
അങ്ങനെയും ചെയ്യാൻ പറ്റൂല്ലേ?
അതെ, വൈറ്റും ഗ്രീനും ടച്ച് ആയിട്ട് ചെയ്യും.
അപ്പം ബാത്റൂം ഡിസൈൻ വെറൈറ്റി കൺസെപ്റ്റ് നോക്കുന്നവരാണെങ്കിൽ Stone Gallery is one of the best option. 1600 800-ൻ്റെ designs ആണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കൊന്ന് നോക്കാം ഇത് എത്ര റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. 1600 800 എൻ്റെ വ്യൂവേഴ്സിനാണെന്നുണ്ടെങ്കിൽ ഒരു 59 രൂപ, അതിലും താക്കുമെങ്കിൽ താത്തങ്ങ് തരണം.
58-ൽ കൊടുക്കാം നമുക്ക്.
58 ഇങ്ങനെ വാ കൊടുക്കായി, അത് അടിപൊളി. 58 രൂപയ്ക്ക് ഇതെല്ലാം നമുക്ക് 58 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന മോഡലുകളാണ് കേട്ടോ.
4x2 ആണ് അവൈലബിൾ ആയിട്ട്.
58 രൂപ പ്രീമിയം ആണ്. ഇത് നമ്മൾ പറഞ്ഞത് 64 രൂപയ്ക്ക് ഇതും തരും.
64 രൂപ.
ഇനിയിപ്പോൾ വീട് കെട്ടി ഫ്ലോറിങ്ങിലേക്ക് ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം അവർക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യും. എല്ലാം ട്രെൻഡിങ് അറൈവൽസ് ആണ്. ഇതൊന്നും ഓൾഡ് പീസസ് ഓൾഡ് സ്റ്റോക്കോ ഇവർ വെച്ച് കച്ചവടം ചെയ്യില്ല, അപ്പപ്പം പോകും.
ഒരിക്കലുമല്ല.
കാരണം അത്രയ്ക്ക് പ്രൈസ് കുറച്ചാണ് കേരളത്തിൽ എല്ലായിടവും ഇവർ ടൈലുകൾ എത്തിക്കുന്നത്. സ്നോ വൈറ്റ് ഫീൽ വരുന്ന ഒരു ഐറ്റം അടിപൊളി. 1600 800 നമ്മൾ പക്ഷെ നമ്മളത് 59 രൂപ 58 രൂപ അല്ലേ പറഞ്ഞു.
അത് 1600 800 നമ്മൾ നമുക്ക് പോസ്റ്റ് മാറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് പോസ്റ്റ് മാറ്റ് നമുക്ക് എത്ര രൂപ കൊടുക്കും?
58 രൂപ. ഇത് പോസ്റ്റ് മാറ്റാണ് വരുന്നത്.
ഇത് റേറ്റ് കൂടും.
കുറച്ചും കൂടി റേറ്റ് കൂടും. നമുക്കിത് 75 വരെ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റും.
നിങ്ങളിനി ടൈല് എടുക്കുന്നുണ്ടെങ്കിൽ ഓൾ കേരള അവരുടെ ഫ്രീ ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ എത്തിച്ചേരും. നിങ്ങൾക്ക് ഇമേജസ് നോക്കിയോ വീഡിയോസ് നോക്കിയൊക്കെ ലൈവ് വീഡിയോസൊക്കെ ചെയ്തിട്ടൊക്കെ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇവർ വീഡിയോ കോൾ വഴിയൊക്കെ നിങ്ങൾക്ക് ടൈല് ചൂസ് ചെയ്യാം. കറക്റ്റ് സ്ക്വയർ ഫീറ്റ് നിങ്ങൾ അഡ്വാൻസ് എമൗണ്ട് ഇട്ടാൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തും. അത് മാത്രമല്ല നിങ്ങളപ്പോൾ ബാക്കി വീട്ടിൽ ഫുൾ എമൗണ്ട് അടയ്ക്കണമെന്നുണ്ടോ? ബാക്കി അവിടെ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്ത സമയത്ത് കൊടുത്തത്.
നമുക്ക് ഡെലിവറി ചെയ്യുന്ന സമയത്ത് അവിടെ കൊടുത്താൽ മതി.
അപ്പോൾ കോട്ട്സ് നിങ്ങളിപ്പോൾ കിച്ചണിലൊക്കെ കൗണ്ടർ ടോപ്സ് നോക്കുന്നുണ്ടെങ്കിൽ വളരെ യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. അതും ദേ ഈ ഒരു വൈറ്റ് പാറ്റേൺ ഒക്കെ ഭയങ്കര യൂണീക്ക്. ഇതിൽ അഴുക്ക് പിടിക്കും.
അഴുക്ക് പിടിക്കും, നമുക്ക് ലെതർ ഫിനിഷ് ആയിട്ട് വരുന്നതാണ്.
ആ അല്ല, വൈറ്റ് കിച്ചണിലൊക്കെ യൂസ് ചെയ്യുമ്പം ചായക്കറയൊക്കെ വീണ് കഴിഞ്ഞാൽ അതിൽ പിടിക്കുമോ എന്നുള്ളതാണ്.
അല്ല ഗ്യാപ്പ് മൈൻഡോട്ട് ഗ്യാപ്പാണ് വരുന്നത്. അപ്പോൾ ഒരിക്കലും അഴുക്ക് പിടിക്കുന്നതായിട്ട് വരില്ല.
അത് പിടിച്ചെടുക്കാനുള്ള ഇല്ല, അതാണ് അത്ര പ്രീമിയമാണിത്.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല ഇല്ല. അതെ അതെ,
ഇതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും, അടിപൊളിയായിരിക്കും. ഇതൊക്കെ കൊള്ളാം കേട്ടോ. ഇതെല്ലാം വെറൈറ്റി.
ഒരുപാട് വെറൈറ്റി മോഡൽസ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഇത് കിട്ടും. 160 രൂപയാണ് നമുക്ക് കൗണ്ടർ ടോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ,
160 രൂപ. മച്ചാൻ്റെ വ്യൂസിന് എന്തുകൊണ്ട് കുറച്ച്
നമുക്ക് 155 മുതൽ കൊടുക്കാം.
155. ഇതാ ചോദിക്കണം, കരയുന്ന കുഞ്ഞിനെ ഇവർ പാല് കൊടുക്കും. അതാണ് ചോദിച്ച് മേടിക്കണം, വില കുറവ് വേണമെന്നുണ്ടെങ്കിൽ. അടിപൊളിയാണ്. ഇതെല്ലാം ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇതൊന്നും കറ പിടിക്കില്ല. സോ ഇതൊക്കെ ലൈഫ് ലോങ് ഇങ്ങനെ തന്നെ ഇരിക്കും. ഈ ഒരു ഡിസൈൻ കൊള്ളാം. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈൻസ് പറയാം. ഇത് വളരെ യുണീക്കാണ്. ഒരു ഗ്രാനൈറ്റ് ടച്ച് വരുന്ന ഫീലുണ്ട്. ഇത് യുണീക്കാണ്. ഈ വൈറ്റ് കൊള്ളാം, ഈ ഒരു സീരീസും കൊള്ളാം, ഇതും കൊള്ളാം കേട്ടോ. നല്ലൊരു ഇത് കറക്റ്റ് ഗ്രാനൈറ്റ് ഫീല് നമുക്ക് തരുന്ന ആ ഒരു ഇതാണ്.
ലെതർ ഫിനിഷ് വരുന്നത്.
അടിപൊളിയായിട്ട് ലെതർ ഫിനിഷാണ്. ഈ ഒരു ഡയമണ്ട് കട്ടിൻ്റെ സെൻറ്ററിൽ നമ്മൾ ആ ഒരു ഷാൻലിയർ ലൈറ്റ്സ് കൂടെ അങ്ങോട്ട് കൊടുക്കുമ്പം ആ ഒരു ഗോൾഡൻ വാം തീമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലോർ ഡിസൈൻ വളരെ യുണീക്ക് ആയിരിക്കും. ഇതൊരു ട്രെൻഡിങ് ഡിസൈൻ കൺസെപ്റ്റ് ആണല്ലേ?
അതെ, ഇതിന് തന്നെ 4x2 നമുക്ക് അവൈലബിൾ ആണ്. ഡയമണ്ട് ഷെയ്ഡ് നമുക്ക് നാല് ഭാഗത്തും നമുക്ക് ആ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് പോകും.
ഓ, അത് വീടിൻ്റെ ഫ്ലോറിൽ ഒരു 4 ഡയമണ്ട് സെക്ഷൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും.
ഡയമണ്ട് ഷെയ്ഡായിട്ട് അങ്ങനെ പോകും.
ആ അതാണ്.
അതെ അതെ,
അതിൻ്റെ കൂടെ ആ ഒരു ഒണിക്സ് പാറ്റേണിൻ്റെ ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ പാറ്റേൺ കൂടെ വന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
പാറ്റേൺ കൂടി വരുമ്പോൾ. അതെ
വളരെ പൊളച്ചിലില്ലാത്ത ടൈലാണ്. അല്ലെങ്കിൽ നമ്മൾ ചില ടൈലിൽ ഇരിക്കുമ്പോൾ പൊളച്ചിലുകൾ വന്നു കഴിഞ്ഞാൽ പ്രോബ്ലമാണ്. പക്ഷേ ഇവരുടെ ഏറ്റവും ഹൈലി പ്രീമിയം ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം. 5x3 carving series ആണ്. ഈ കാർവിംഗ് സീരീസ് ഒക്കെ നല്ല വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും. ഷുഗർ ഫീൽ തരുന്ന ഒരു ഐറ്റം ആണ്. അതായത് തിളക്കം നമുക്ക് ഫീൽ ചെയ്യും. ലൈറ്റും കൂടെ വരുമ്പോൾ ഭയങ്കര രസമായിരിക്കും.
ബുക്ക് മാച്ചിൻ്റെ മറ്റൊരു ഡിസൈനാണ്.
6x4 book മാച്ചിൻ്റെ വേറൊരു ഡിസൈൻ ആണ് അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ, ഇതും കൊള്ളാം. കാർവിംഗ് മാറ്റിൽ വരുന്ന ബുക്ക് മാച്ച് സീരീസ് ആണ്. ഇതും വളരെ യുണീക്ക് ആയിട്ടുണ്ട്, കൊള്ളാം. എല്ലാം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ ഡിസ്പ്ലേ സെക്ഷൻ. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ഫ്ലോറിങ്ങിന് ഒരു ഐഡിയ ഇവർ തരുന്നുള്ളതാണ് ഇവരുടെ ഡിസ്പ്ലേ സെക്ഷൻസ് കാണും.
നമുക്ക് വാള് ഫ്ലോർ എല്ലാം യൂസ് ചെയ്യാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, വോളൊക്കെ യൂസ് ചെയ്യാൻ വരുന്ന പീസസ് ആണ് അല്ലേ? ഇങ്ങനെ സ്റ്റാർട്ടിങ് വരും ഇത്
ഇത് നമുക്ക് കുറച്ചുകൂടി തിക്നെസ് വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഇത് നമുക്ക് 75 റേറ്റ് വരുന്നത്. ഇതിന് നമുക്ക് 4x2 കാരണമെല്ലാം അവൈലബിൾ ആണ്.
75 കോട്ടിയാട് ഏരിയാസ് അങ്ങനെ എല്ലായിടവും നമുക്ക് sit out areas, okay, gardens, അതെങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ് അല്ലേ?
അതെ അതെ, കുട്ടികളുടെ ഏരിയ നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ area, main ഫ്ലോറിൽ വരെ നമുക്ക് ചെയ്യാം.
അങ്ങനെ അതിൻ്റെ തന്നെ ഒരുപാട് ഡിസൈൻ കൺസെപ്റ്റ് നമുക്ക് ഓ, 4x2 വരുന്ന ഐറ്റംസ് ഉണ്ട് അല്ലേ?
നമുക്ക് 4x2
4x2 വരുന്നുണ്ട്. ആ കൊള്ളാം. വുഡൻ ടച്ച് വരുന്ന ഐറ്റംസ് നിങ്ങൾക്ക് ദേ ഇവിടെ അവൈലബിൾ ആണ്. അതായത് വുഡൻ ഫ്ലോറിങ് ചെയ്ത ഒരു ഫീൽ കിട്ടും. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. പല ഡിസൈൻസിൽ വരുന്നുണ്ട്. വുഡ് സ്ട്രിപ്പ് പോലെ വരുന്നത് അല്ലേ? ഓക്കെ, വുഡ് സ്ട്രിപ്പ് പോലെ നമുക്ക് വോളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന കൺസെപ്റ്റാണ്. ഓ, വുഡൻ ഡിസൈൻസ് തന്നെ മൾട്ടിപ്പിൾ ഡിസൈൻസ് ആണ് നിങ്ങൾക്കുള്ളത്. ഓക്കെ ഓക്കെ, ഏതൊരു തടി, പഴയ തടി, പുതിയ തടി, അങ്ങനെ പല രീതിയിലുള്ള കൺസെപ്റ്റ് പാറ്റേണുകളാണ്. ബാത്റൂം ഡിസൈൻസ് ആണ്, മൊറോക്കോ സീരീസ് വരുന്ന ഡിസൈൻസ് ഉണ്ട്. അതായത് ഒരുപാട് ഒരുപാട് മോഡലുകൾ നമുക്ക് ഇവിടെ മറ്റുള്ളിടത്തുനിന്നും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
2x2 collections ആയിട്ട് വരും.
ടെറാസോ സീരീസ് വരുന്ന മോഡലുകളാണ് ഇതെല്ലാം. ഇപ്പോഴത്തെ ട്രെൻഡിങ് കൺസെപ്റ്റാണ്. ആളുകളുടെ മനസ്സും അതുപോലെ നമ്മളെ ട്രെൻഡുകളും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. കാലത്തിനൊത്ത് നമ്മൾ സഞ്ചരിക്കണം. പുതിയ പുതിയ ട്രെൻഡിങ് വെറൈറ്റീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ പുതിയ ഡിസൈൻസ് ഡിസ്പ്ലേയിൽ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. ഇന്ന് കാണുന്ന ആയിരിക്കത്തില്ല നാളെ കാണുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട മോഡലുകളൊക്കെ ചിലപ്പം ഒരു വിത്തിൻ 15 ഡേയ്സ് ഈ മാറി അടുത്ത മോഡലുകളിലേക്ക് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടാൽ അപ്പോഴേ ബുക്ക് ചെയ്യുക. ഇതൊക്കെ നമുക്ക് എത്ര റേറ്റിന് കൊടുക്കാൻ പറ്റുന്നതാണ് ആക്ച്വലി?
ഇതിൽ നമുക്ക് കാർവിംഗ് മാറ്റ്, നോർമൽ മാറ്റ് എല്ലാം വരുന്നുണ്ട്. നമുക്ക് 48 മുതൽ ഇതിൽ കൊടുക്കാം.
48 മുതൽ ഇതിൽ കൊടുക്കാം. ഇഷ്ടം പോലെ സീരീസുകൾ ഇവിടെ വരുന്നുണ്ട് അല്ലേ? ആഹാ, കൊള്ളാം. സ്റ്റാൻഡേർഡ് നോക്കി പോണ്ട. പ്രീമിയം ടൈൽ ഇത്രയും വില കുറച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ സ്റ്റാൻഡേർഡ് നോക്കുന്നത്? അപ്പോൾ ഇത് സ്പോട്ട് എവിടെയാണെന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ.
കറക്റ്റ് നമ്മുടെ കോഴിക്കോട് കണ്ണൂർ റോഡാണ്. Pavangad കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പ് Vengali.
Kozhikode Kannur Kasaragod റൂട്ടാണ്.
അടുത്ത സ്റ്റോപ്പ് Vengali.
Pavangad കഴിഞ്ഞ് Vengali എന്ന് പറയുന്ന അടുത്താണ് നമ്മുടെ ഈ ഒരു Stone Gallery വരുന്നത്. അപ്പോൾ ടൈൽസ്, ഗ്രാനൈറ്റ്, സാനിറ്ററി. നിങ്ങൾക്ക് ഗ്രാനൈറ്റും ഉണ്ടോ? അപ്പോൾ
ഗ്രാനൈറ്റ്, മാർബിൾ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷോപ്പായിട്ട് വരുന്നുണ്ട്.
സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷോപ്പുകളായിട്ട് വരുന്നുണ്ട്.
അതെ,
അപ്പം അതിനൊക്കെ നിങ്ങൾ ഇതേ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ. നിങ്ങൾക്ക് ഗ്രാനൈറ്റ് വേണമെങ്കിലും സാനിറ്ററി ഐറ്റംസ് ആണെങ്കിലും ഏറ്റവും വില കുറച്ച് എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കുമല്ലോ.
കൊടുക്കും.
സാധാരണക്കാർക്ക് ഉപകാരപ്പെട്ട എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് മാരുതി സുസുക്കി അറീനാട Vengali ഷോറൂം വരുന്നത്. പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം it's me Machan Ashiq signing off from Stone Gallery Vengali, Kozhikode. Bye.